മാറിയ മരങ്ങൾ മുറിച്ചു നീക്കണമെന്ന പരാതി പഞ്ചായത്ത് അധികൃതർ വരന്തരപ്പിള്ളി നന്ദിപുലത്ത് അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ പരാതി നൽകിയിട്ടും പഞ്ചായത്ത് നടപടി നടപടിയെടുക്കുന്നില്ലെന്ന് ആക്ഷേപം നന്ദിപുലം കരുമാലി വീട്ടിൽ മുരളീധരനാണ് തന്റെ വീടും കടയ്ക്കും ഭീഷണിയായി നിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ മരങ്ങൾ മുറിച്ചു നീക്കാൻ വരന്തരപ്പിള്ളി പഞ്ചായത്തിൽ പരാതി നൽകിയത് പഞ്ചായത്ത് അധികൃതർ സ്ഥലം സന്ദർശിക്കുകയും മരങ്ങൾ അപകടകരമായ രീതിയിലുള്ളതെന്ന് കണ്ടെത്തുകയും ചെയ്തെങ്കിലും തുടർ നടപടികൾ ഒന്നും എടുത്തില്ലെന്നാണ് മുരളീധരന്റെ ആക്ഷേപം രണ്ടര മാസത്തോളായി എന്റെ വീടിന്റെ മുന്നിലെ പീഡേരുമുള്ള തൊട്ടടുത്തുള്ള നാല് മരങ്ങൾ ഭീഷണിയായിട്ട് നിൽക്കണത് ഇതിനു പറ്റി അവരോട് സ്വന്തമായിട്ട് പറയും മൊത്തത്തിൽ നാട്ടിലെ ആൾക്കാർ പതിട്ട് ആരും കൂട്ടാക്കിയില്ല

കാറ്റ് വീശിയാൽ ഈ മരങ്ങൾ വീടിനും കടകൾക്കും മുകളിലേക്ക് മറിഞ്ഞുവീണ് കനത്ത നാശനഷ്ടവും ആളഭായവും സംഭവിക്കാനിടയുണ്ടെന്ന ഭീതിയിലാണ് മുരളീധരനും കുടുംബവും കഴിയുന്നത് പഞ്ചായത്ത് അധികൃതർ ഇടപെട്ട് അപകടഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു നീക്കാൻ നടപടിയെടുക്കണമെന്നാണ് ആവശ്യം ന്യൂസ് പുതുക്കാട്